ബഹുമാനമുള്ള മുഅ്മിനുകളെ, അത്ഭുതകരമായ മൂന്ന് അദ്കാറുകളാണ്, മൂന്ന് ദിക്റുകളാണ് നമ്മൾ ഇന്നിവിടെ ഈ ചുരുങ്ങിയ സമയം നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, മഹാനായ ഉബൈദ റളിയല്ലാഹു തആല അൻഹു ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ദിക്റുകൾ ആളുകൾക്ക് ചൊല്ലിക്കൊടുക്കുന്ന മഹൽ വ്യക്തിത്വമായിരുന്നു. ഉബൈദ റളിയല്ലാഹു തആല അൻഹു ഒരു വേള മസ്ജിദ് നബവിയുടെ അകത്തട്ടിൽ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരാൾക്ക് മാരകമായ രോഗമാണ്, എന്നും തളർച്ചയും ഛർദിയും അസുഖങ്ങളുമായി ഇങ്ങനെ കടന്നു വരുന്ന ഒരു മനുഷ്യനെ ഉബൈദ റളിയല്ലാഹു തആല അൻഹു കണ്ടു. ഉബൈദ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന് അരികിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, സഹോദര, നിങ്ങളെ ഇങ്ങനെ കാണുമ്പോൾ വല്ലാത്തൊരു പ്രയാസം തോന്നുകയാണ്, വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ്. കാരണം നിങ്ങളുടെ അവസ്ഥ പരിതാപകരമാണ്. നിസ്കരിക്കാനും നോമ്പ് നോക്കാനും സ്വതക്ക ചെയ്യാനും എന്തിനേറെ പുറം ലോകത്തേക്കൊന്നിറങ്ങി സഞ്ചരിക്കാൻ പോലും കഴിയാത്ത ആ രീതിയിൽ നിങ്ങൾ തളർന്നു കിടക്കുകയാണ്. എങ്ങനെയാ നിങ്ങളുടെ ആ സങ്കടം മാറുന്നത്? ഉടൻ തന്നെ അദ്ദേഹം കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ പറഞ്ഞു, എന്റെ പ്രിയമുള്ള ഉബൈദ്, എത്രത്തോളം കരഞ്ഞുവെന്നറിയുമോ? എത്രത്തോളം അള്ളാഹുവിനോട് പറഞ്ഞെന്നറിയുമോ? പക്ഷേ എന്റെ രോഗത്തിനൊരു ശമനവും ലഭിക്കുന്നില്ല. എന്റെ രോഗത്തിന് ഒന്നും തന്നെ കിട്ടുന്നില്ലല്ലോ, ശാന്തിയില്ല. പക്ഷേ റബ്ബിനെ മറക്കാൻ പാടില്ലല്ലോ. ആ ഒരു ഓർമ്മയിൽ ഞാൻ എഴുന്നേറ്റ് വന്നതാണ്. അങ്ങനെ അദ്ദേഹം നിസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വൊമിറ്റ് ചെയ്യുകയാണ്, ഛർദിക്കുകയാണ്. ഉടൻ തന്നെ ഇദ്ദേഹം ചെന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. അദ്ദേഹത്തിനോട് പറഞ്ഞു, സ്വഹാബാ, ഞാൻ ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ആ ദിക്ർ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരുമോ? നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുടെ, നിങ്ങളുടെ ഭാര്യയുടെ, നിങ്ങളുടെ സഹോദരങ്ങളുടെ, നിങ്ങളുടെ കൂട്ടുകാരുടെ, നിങ്ങളുടെ കൂട്ടുകുടുംബാദികളുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരുമോ? എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ഏത് വലിയ രോഗവും ഏത് വലിയ പ്രയാസവും അല്ലാഹു മാറ്റുന്നതാണ്. ഉടൻ തന്നെ ഇദ്ദേഹം നല്ല നീയത്തോടുകൂടി ഉബൈദ റളിയല്ലാഹു അൻഹുവിനോട് പറയാ, ചൊല്ലൂ ഉബൈദേ ആ അത് കാറന്തേ, പറയൂ ഹൃദയത്തിൽ നിലച്ചതല്ലേ, ഉടനെ പറഞ്ഞതാ അവർ വല്ലാതെ ഉടയോന്റെ മാറാലെ തൊടിത്തുള്ളോരേ. അധികം ആളുകളും ഇന്ന് രോഗങ്ങളായി കഴിഞ്ഞുകൂടുന്നവരാണ്, സങ്കടത്താൽ കഴിഞ്ഞുകൂടുന്നവരാണ്, വിഷമത്താൽ മുന്നോട്ട് പോകുന്നതാണ്. മജ്ലിസുന്നൂർ ചൊല്ലിയിട്ട് രോഗമുള്ളവരുടെ രോഗങ്ങൾ മാറാൻ, സങ്കടമുള്ളവരുടെ സങ്കടങ്ങൾ മാറാൻ, കണ്ണീരുള്ളവരുടെ കണ്ണീര് മാറാൻ, കഷ്ടപ്പാടുള്ളവരുടെ കഷ്ടപ്പാട് മാറാൻ, ദുഃഖവും ദുരിതവും പേറി നടക്കുന്നവരുടെ എല്ലാം മാറാൻ അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. ഉബൈദ റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറയുകയാണ്, സഹോദരാ സഹോദരാ, യാ ഷാഫി യാ അല്ലാഹ്, യാ ഷാഫി എന്നുള്ള ദിക്ർ അള്ളാഹുവിന്റെ ഇസ്മാണല്ലോ. എല്ലാം ശിഫയാക്കുന്നവനെ, എല്ലാം മാപ്പാക്കുന്നവനെ, എല്ലാം പൊറുക്കുന്നവനെ, യാ അല്ലാഹ്. അള്ളാഹുവിന് മാറാത്ത, അള്ളാഹുവിന് മാറ്റാൻ പറ്റാത്ത രോഗങ്ങളില്ല. നിങ്ങളെപ്പോഴാ ഇത് ചൊല്ലേണ്ടെന്ന് എന്നറിയോ? ളുഹറിന്റെ സമയമായാൽ ളുഹറങ്ങ് നിസ്കരിച്ചാൽ നിങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് നല്ല നീയത്തോടെ നല്ല മനസ്സോടെ യാ ഷാഫി യാ അല്ലാഹ് എന്ന് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ പ്രയാസമങ്ങ് മാറ്റുമെന്ന് പറയുമ്പോ വളരെ ആവേശത്തോടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ ചെന്നിട്ട് പ്രിയപ്പെട്ടവളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, പെണ്ണേ, യാ ഷാഫി യാ അല്ലാഹ്. നമ്മളെല്ലാവരും എല്ലാ മരുന്നുകളും നമ്മൾ കഴിക്കും, പക്ഷേ ചില ആത്മീയമായ മരുന്ന് നമ്മൾ കഴിക്കില്ല. യാ ഷാഫി യാ അല്ലാഹ് എന്നുള്ള ദിക്ർ ചൊല്ലണം. അത് ജീവിതത്തിൽ വല്ല മാറ്റാൻ. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഇദ്ദേഹം അവിടെ നിന്ന് നിറകണ്ണുകളോടെ ചെന്നിട്ട് പറഞ്ഞ് പെണ്ണിനോട്, തന്റെ മക്കളോട് പറഞ്ഞു, ചെല്ലുമോ യാ ഷാഫി എന്നുള്ള ദിക്ർ പതിവാക്കുമോ? ബാപ്പയുടെ രോഗത്തിന് അള്ളാഹു ശമനം തരട്ടെ. കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉള്ളവരുണ്ട് അല്ലേ? എന്ത് അസുഖമുണ്ടെങ്കിലും ഈ ദിക്ർ നമ്മൾ പതിവാക്കണം. ഈ ദിക്റിന് ഒരുപാട് മാറ്റാണ്. അത്ഭുതങ്ങൾ ലഭിക്കുന്ന അത്ഭുതങ്ങളുടെ കലവറയായ ദിക്റാണ്. അവിടുന്ന് ഭാര്യയും മക്കളും ഒരേപോലെ ചൊല്ലിയിട്ട് ദുആ ചെയ്തു, അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ടവന്റെ രോഗത്തിന് ശമനം കൊടുക്കണേ അല്ലാ, രോഗങ്ങളെ മാറ്റണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടപ്പാടുകളെല്ലാം നീ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഭാര്യയും മക്കളൊക്കെ ഒരുമിച്ചിരുന്ന് ദുആ രക്കുകയാണ്. അങ്ങനെ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്തു, നല്ല നീയത്തോടെ ദുആ ചെയ്തു. അങ്ങനെ ദുആ ചെയ്തിട്ട് 7 ദിവസം കഴിഞ്ഞിട്ടില്ല, പ്രിയപ്പെട്ടവൻ ഓടി വരികയാണ്. ആരുടെ മുമ്പിലെന്നറിയോ? ഉബൈദ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് ഓടി വന്നിട്ട് പറയാ, തങ്ങളെ, അൽഹംദുലില്ലാ, ജീവിതത്തിന്റെ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റി, ജീവിതത്തിന്റെ സങ്കടങ്ങൾ അല്ലാഹു മാറ്റി, ജീവിതത്തിന്റെ കണ്ണീരുകൾ അല്ലാഹു മാറ്റി. പിന്നെ ഞാൻ വൊമിറ്റ് ചെയ്തിട്ടില്ല, പിന്നെ ഛർദിച്ചിട്ടില്ല, പിന്നെ ഇവിടുന്ന് തളർന്നു വീണിട്ടില്ല. അതെന്തുകൊണ്ടെന്നറിയുമോ? യാ ഷാഫി യാ കാഫി.
യാ ഷാഫി എന്നുള്ളതും യാ കാഫി എന്നുള്ള ദിക്റും നമ്മൾ പതിവാക്കണം. അള്ളാഹുവിനോട് പറയാൻ, ഏതൊരു അസുഖത്തിനും അള്ളാഹിനോടാ പറയാ.
പറയാൻ
നമ്മൾ പറയും നമ്മൾ കഴിക്കുന്ന മരുന്ന് കൊണ്ടാ നമ്മുടെ രോഗം മാറിയൻ. ഒരിക്കലും നമ്മൾ അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. കാരണം എന്താണ്? മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് വയറുവേദന കൊണ്ട് പിളയുകയാണ്. മൂസ നബി റബ്ബിനോട് പറഞ്ഞു, അല്ലാ, വയറുവേദനിച്ചിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. അള്ളാഹു പറഞ്ഞു, നബിയേ, അക്കാണുന്ന മരുഭൂമിയിൽ നല്ല പച്ചിലകളുണ്ട്. ആ പച്ചിലകൾ പറിച്ചു നിങ്ങൾ കഴിച്ചോ, നിങ്ങളുടെ രോഗം അള്ളാഹു മാറ്റിത്തരുമെന്ന് പറയുമ്പോ മൂസ നബി ചെന്നിട്ട് ആ പച്ചയില എങ്ങ് പറിച്ചു കഴിച്ചപ്പോ മൂസ നബിയുടെ രോഗം അള്ളാഹു മാറ്റിക്കൊടുത്തു. പിന്നീടതുപോലെ വയറുവേദന വന്ന്, പക്ഷേ മൂസ നബി റബ്ബിനോട് പറഞ്ഞില്ല. ഒരൊറ്റ ഓട്ടമാണ്, മരുഭൂമിയിൽ ചെന്നിട്ട് പച്ചയിലകൾ പറിച്ചങ്ങ് കഴിച്ചു. മൂസ നബിയുടെ രോഗം അള്ളാഹു കൂട്ടിക്കൊടുത്തു. ആദ്യം റബ്ബിനോട് പറഞ്ഞു, അപ്പൊ അള്ളാഹ് പറഞ്ഞു ഇല പറിച്ച് കഴിച്ചോ രോഗം മാറും. പിന്നെ രോഗം വന്നപ്പോ ആ ഇല പറിച്ച് കഴിച്ചാൽ മതിയല്ലോ, നേരെ ഓടി, നേരെ ഓടി. അള്ളാഹിനോട് പറഞ്ഞില്ല, അള്ളാഹ് രോഗം അങ്ങോട്ട് കൂട്ടിക്കൊടുത്തു. അള്ളാഹുവേ സഹിക്കുന്നില്ല, എന്ത് വേദനയാണ് റബ്ബേ. ഉടൻ തന്നെ അള്ളാഹു പറഞ്ഞു, നബിയേ, രോഗം തരുന്നത് ഞാനാണ്, അത് മാറ്റുന്നതും ഞാനാ. നിങ്ങൾ എന്ത് വേണോ കഴിച്ചോ, പക്ഷേ ഞാനാണ് രോഗത്തെ മാറ്റുന്നുവെന്നുള്ളൊരു നീയത്ത് നിങ്ങളുടെ ഖൽബിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ ഉണ്ടാകണം. നല്ല പനിയാണ്. ഓ, ഇനിയിപ്പോ ഇത് കേട്ട് ചില നിരീശ്വരവാദികൾ ചിലപ്പോൾ പറയും, പുതിയ ഡോക്ടർ ഇറങ്ങി അല്ലേ? കഴിഞ്ഞ കൊറോണ കാലത്ത് ഞാൻ നോക്കിയപ്പോഴാണ് ഏഷ്യനില് എന്റെ വാതിൽ കേൾക്കുന്നത്. പടച്ചോനെ, ഞാൻ തന്നെ അന്തം വിട്ടുപോയി. നോക്കിയപ്പോഴാണ് നമ്മൾ മറ്റേ ഈരാഫി ഖുറൈശി പറഞ്ഞു അത് കട്ട് ചെയ്തിട്ട് അത് മാത്രം ഇട്ടേക്ക്, ബാക്കിയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ടാണ് മനുഷ്യന്മാര്, അതൊരു മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും നല്ല വിശ്വാസമാണ്. അത് മാത്രവുമല്ല, അതുകൊണ്ട് ഒന്നാമത്തേത് എന്നറിയോ, യാ ഷാഫിയാണ്. രണ്ടാമതും അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന സഹോദരാ, രണ്ടാമത് നിങ്ങൾ ചൊല്ലേണ്ടുന്നൊരു ദിക്റേതെന്നറിയുമോ? അത് മറ്റൊന്നുമല്ല, ലിഇലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. പരിശുദ്ധമായ സൂറത്തുൽ ഖുറൈശ്, അതൊരു ദിക്റായിട്ട് ചൊല്ലുന്നവർക്ക് അങ്ങനെ ചെല്ലാം, എന്നും ചൊല്ലുന്നവർക്ക് അതൊരു ദിക്റാണ്. ആ ദിക്റിന്റെ സ്ഥാനത്ത് അവർക്കത് ചൊല്ലാം. എല്ലാ ബുധനാഴ്ചയും ആ ദിക്ർ പതിവാക്കണം. ഉബൈദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എല്ലാ ബുധനാഴ്ചയും നിങ്ങൾ സൂറത്തുൽ ഖുറൈശ് ഓതണം. ലിഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. നല്ല നീയത്തോടെ ആര് പാരായണം ചെയ്യുന്നോ, ആര് ഓതിക്കൊണ്ട് കടന്നു വരുന്നോ, അള്ളാഹു അവന്റെ രോഗത്തിന് ശമനം കൊടുക്കും. ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങള്, പെങ്ങളെ, ഗർഭാശയ രോഗങ്ങൾ വന്ന് പലരും അതെടുത്തു മാറ്റണമെന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടുന്നവരാണ്. ചൊല്ലാൻ പറ്റുമോ? ബുധനാഴ്ച തോറും വയറ്റത്ത് കൈവച്ചിട്ട് സൂറത്തുൽ ഖുറൈശ് ഓതാൻ പറ്റുമോ? അള്ളാഹു രോഗത്തെ മാറ്റിത്തരുമല്ലോ. ആ രോഗത്തെ മാറ്റാൻ അള്ളാഹുവിന് കഴിയുന്നതാണ്. ആ രോഗത്തിനെ മാറ്റാൻ അള്ളാഹുവിന് കഴിയുന്നതാണ്. അതുകൊണ്ട് നല്ല മനസ്സ്, നല്ല നീയത്തോടുകൂടി നമ്മൾ മുന്നോട്ട് വന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട് രണ്ടാമത്തെ ദിക്ർ ഇന്ന് ഒരുപാടൊന്നും പറയുന്നില്ല, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ. ഒരു 5-10 മിനിറ്റ് അതിന്റെ ഉള്ളിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ പിരിയും. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നല്ല നീയത്തോടു കൂടിയിട്ട് സൂറത്തുൽ ഖുറൈശ് നമ്മൾ പാരായണം ചെയ്താൽ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ രക്ഷപ്പെട്ടു. മൂന്നാമത്തതോ ഉബൈദ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. മൂന്നാമത്തെ കാര്യം ഏതാണെന്നറിയോ ചൊല്ലേണ്ടുന്നത്? അത് മറ്റൊന്നുമല്ല, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. സൂറത്തുൽ ളുഹായാണ് പാരായണം ചെയ്യേണ്ടുന്നത്. ആ സൂറത്തുൽ ളുഹ പാരായണം ചെയ്ത് കടന്നു വന്നാൽ അള്ളാഹുവിന്റെ മലക്കുകൾ അവനിക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് പഠിപ്പിച്ചതാരാ? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ ളുഹ നമ്മൾ പതിവാക്കിയാൽ നമ്മുടെ കച്ചവടം, നമ്മുടെ സമ്പത്തിലൊക്കെ ബറക്കത്ത് കിട്ടാൻ അതൊരു വലിയ ഒരു കാരണം തന്നെയാണ് സൂറത്തുൽ ളുഹ. ഇല്ലേ? അബ്ദുറഹ്മാൻ തങ്ങൾ വന്നിട്ട് മുത്തുനബിയുടെ മുമ്പിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബെ എനിക്ക് ഒരുപാടൊന്നും വേണ്ട കേട്ടോ, അന്നന്ന് ജീവിച്ചു പോകാനുള്ളത് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അതിന് ഒന്ന് ദുആ ചെയ്യുമെന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ നിനക്കൊരു സൂറത്ത് പഠിപ്പിച്ചു തരാം, അത് ചെയ്തോ. ഏതാ?
ഏതാ?
വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. പരിശുദ്ധമായ സൂറത്തുൽ ളുഹാ അത് പാരായണം ചെയ്യാൻ പറഞ്ഞപ്പോ അള്ളാഹു പിടുത്തം വിട്ട കാശുകാരനാക്കി. ചിലര് പറയും, ഉസ്താദെ ഞങ്ങളത് ഓതിയിട്ട് കിട്ടുന്നില്ലോ. അത് നിങ്ങളുടെ ഈമാൻ അനുസരിച്ചിരിക്കും. ഓരോരുത്തരും ഓതുന്നതിന്റെ ഈമാനിന്റെ മാധുര്യമനുസരിച്ചിട്ടായിരിക്കും അവർക്കതിന്റെ പ്രതിഫലം കിട്ടുന്നത്.
അവർക്കതിന്റെ കൂലി കിട്ടുന്നത്. അതുകൊണ്ടാണ് വല്ലുഹാ ഓതാൻ പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ഏതൊരാൾ ചെയ്തുകൊണ്ട് കടന്നു വരുന്നോ, അൽഹംദുലില്ലാ, അവനവന്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളാണ്, അവന്റെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങളാണ്, അവന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല സുഖലോലുപതയാണ്, അവന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല ആനന്ദമാണ്. അതുകൊണ്ട് സ്വഹാബാ, നിങ്ങൾ നല്ലതുപോലെ ഈ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് കടന്നു വന്ന നിങ്ങളുടെ ജീവിതത്തിന് മാറ്റമാണെന്ന് മഹാന്മാര് പഠിപ്പിക്കുമ്പോ, ഉബൈദ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുമ്പോ നമ്മുടെ കൊണ്ടിരിക്കുന്ന പെങ്ങന്മാരോട്, എന്റെ സഹോദരങ്ങളോട് പറയുന്നു, ഇൻഷാ അല്ലാഹ് നല്ല നീയത്തോടെ ഏതൊരാൾ ചൊല്ലിക്കൊണ്ട് കടന്നു വരുന്നോ അവര് വിജയിക്കുമെന്നാണ്. അവര് പരാജയപ്പെടില്ല, അവര് സങ്കടപ്പെടില്ല, അവര് വിഷമിക്കേണ്ടുന്നൊരവസ്ഥ വരൂല്ല, അവര് ദുഃഖിക്കേണ്ടുന്നൊരവസ്ഥ വരൂല്ല. ഏത് വലിയ പ്രതിസന്ധിയിലും ഏത് വലിയ ദുഃഖത്തിലും അള്ളാഹുവിന്റെ പരസഹായം അവരിലേക്ക് വന്നു ചേരുന്നതാണ്. പക്ഷേ ആത്മീയമായ ബന്ധം അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉണ്ടാകണം. അള്ളാഹുവേ, ഈ മജ്ലിസിൽ സംഗമിച്ച മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ.